അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, അബ്ദുറഹീമിൻ്റെ വിഷയം നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അതിൽ വന്നതായ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു അപ്ഡേഷനെ കുറിച്ച് നിങ്ങൾക്ക് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. കാരണം ഞാൻ അപ്ഡേഷന് റഹീമിൻ്റെ വിഷയത്തിൽ abdul raheem എന്ന് പറയുന്ന ആ വ്യക്തിയെ കുറിച്ചിട്ട് ഞാൻ പല വീഡിയോസ് ചെയ്തത് കാരണമാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അപ്ഡേഷൻ ഈ അടുത്തായിട്ട് വന്നിട്ടുണ്ട് 4 ദിവസത്തിന് മുമ്പ് തന്നെ. പക്ഷെ ഞാനത് ഒബ്സർവ് ചെയ്തിട്ടില്ല. ഇന്നാണ് എനിക്കത് കാണാൻ വേണ്ടി കഴിഞ്ഞത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യം നമുക്കതിൽ വന്നതായ ന്യൂസ് ഒന്ന് കേട്ട് നോക്കാം. അതുപോലെ ഇത്തരത്തിലുള്ള കേസുകൾ സംഭവിച്ച സമയത്ത് അവിടെ നടന്നതായ ചില വിഷയങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരുന്നുണ്ട്. അതായത് ഈ അബ്ദുറഹീമിൻ്റെ വിഷയത്തിലല്ല, മറ്റ് കേസുകൾ, ഇതേപോലെ നടന്ന മറ്റ് കേസുകൾ, ഓക്കെ, അത് അവിടെ എന്താണ് സംഭവിക്കുക എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമുക്ക് ഈ ഒരു ന്യൂസ് കേട്ട് നോക്കാം.
സൗദി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശി റഹീമിന് കൂടുതൽ ശിക്ഷ നൽകണമെന്നാവശ്യപ്പെട്ട് പ്രോസിക്യൂഷൻ. റിയാദ് കോടതിയിൽ പ്രോസിക്യൂഷൻ അപ്പീൽ നൽകി. കുറ്റം മറച്ചുവെക്കാൻ ശ്രമിച്ചതിന് 20 വർഷം കോടതി ശിക്ഷിച്ചിരുന്നു. ഇത് പോരെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അപ്പീൽ. മോചനത്തിനായി ദയാഹർജി നൽകുമെന്ന് നിയമസഹായ സമിതി അറിയിച്ചു. അഫ്താബ് റഹ്മാൻ ചേരുന്നു. അഫ്താബ്, റഹീമിന്റെ മോചനം കാത്തിരിക്കുന്ന സമയത്താണ് ഇത്തരത്തിലൊരു ഹർജി എത്തിയിരിക്കുന്നത്. എന്താണ് ഹർജിയിലെ പ്രോസിക്യൂഷന്റെ വാദം?
ഈ കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ വധശിക്ഷ റിയാദിലെ കോടതി റദ്ദാക്കിയിരുന്നു. ഇനിയിപ്പോൾ അതിനുശേഷം കഴിഞ്ഞ മാസം 26-ന് കോടതിയുടെ വിധി ഉണ്ടായത് 20 വർഷം തടവ് ശിക്ഷയാണ്. അതായത് ഈ കേസിൽ കുറ്റം മറച്ചുവെക്കാൻ ശ്രമിച്ച കേസിലാണ് 20 വർഷം തടവ് ശിക്ഷ വിധിച്ചത്. എന്ന് വെച്ചാൽ ഈ 20 വർഷം കാലാവധി കഴിഞ്ഞാൽ റഹീമിന് പുറത്തിറങ്ങാമെന്നുള്ളതായിരുന്നു നേരത്തെയുള്ള വിധി. ഇതിന്റെ അടിസ്ഥാനത്തിൽ നിലവിൽ തന്നെ ഏതാണ്ട് 19 വർഷത്തിലേറെ റഹീം ഈ കേസുമായി ബന്ധപ്പെട്ട് തടവിൽ കഴിഞ്ഞതിനാൽ ഇത് കിഴിച്ച ശേഷമുള്ള ഏതാനും മാസങ്ങൾക്കകം അദ്ദേഹത്തിന് ഇറങ്ങാമെന്നായിരുന്നു നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ റിയാദിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രോസിക്യൂഷനാണ് ഇപ്പോൾ അപ്പീൽ പോയിരിക്കുന്നത്. പ്രോസിക്യൂഷൻ ഈ കേസിൽ കൂടുതൽ ശിക്ഷ ആവശ്യപ്പെട്ടതിന്റെ ഭാഗമായിട്ടാണ് അപ്പീലിലേക്ക് പോകുന്നത്. എന്നാൽ വധശിക്ഷയൊന്നും പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ കോടതിയുടെ അടുത്താണ് ഈ കേസുമായി ബന്ധപ്പെട്ടും റഹീമിന്റെ മോചനവുമായി ബന്ധപ്പെട്ടുമുള്ള കാര്യങ്ങൾ കിടക്കുന്നത്. കാരണം അപ്പീൽ കോടതി സ്വീകരിക്കുകയാണെങ്കിൽ അതിന് നടപടിക്രമങ്ങൾ പൂർത്തിയാകണം. അപ്പീൽ തള്ളുകയാണെങ്കിൽ പ്രോസിക്യൂഷന് വീണ്ടും ഉയർന്ന കോടതിയിലേക്ക്, പ്രത്യേകിച്ച് സുപ്രീം കോടതി വരെ പോകുവാനുള്ള അവസരമുണ്ടാകും. എന്തായാലും ഈ നടപടിക്രമങ്ങൾ പൂർത്തിയായ ശേഷമായിരിക്കും റഹീമിന് പുറത്തിറങ്ങാൻ സാധിക്കുക. ഈ കേസുമായി ബന്ധപ്പെട്ട് റിയാദിലെ നിയമസഹായ സമിതി പറയുന്നത്, കഴിഞ്ഞ മാസം വിധി വന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ അഭിഭാഷകർ, അതായത് റഹീമിന്റെ അഭിഭാഷകർ അപ്പീൽ പോകുവാൻ, അതായത് 20 വർഷമുള്ള ശിക്ഷയ്ക്ക് എതിരെ തന്നെ അപ്പീൽ പോകുവാൻ തയ്യാറായിരുന്നു. പക്ഷേ റഹീമിന്റെ നിലപാട് എംബസിയെയും ഒപ്പം തന്നെ അഭിഭാഷകരെയും അദ്ദേഹം അറിയിച്ചത്, അപ്പീൽ പോവുകയാണെങ്കിൽ വീണ്ടും ഈ കേസ് കൂടുതൽ കോംപ്ലിക്കേഷനിലേക്ക് പോവുകയും ഈ പുറത്തിറങ്ങുന്നത് വൈകുമെന്ന് അദ്ദേഹം തന്നെ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ അപ്പീൽ പോകാതിരുന്നത് എന്നുള്ളതാണ് റഹീം നിയമസഹായ സമിതിയെ മറ്റും അറിയിച്ചിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അപ്പീൽ പോകാതിരുന്നത് എന്നുള്ളതാണ് റഹീം പറയുന്നത്. ഏതായിരുന്നാലും ഇനിയിപ്പോൾ കേസുമായി ബന്ധപ്പെട്ട് കോടതിയാണ് തീർപ്പിലെത്തേണ്ടത്. ഇതിൽ നിയമസഹായ സമിതി പറയുന്ന മറ്റൊരു കാര്യം, ഈ കേസുമായി ബന്ധപ്പെട്ട് റിയാദിലെ ഗവർണർക്ക് അവർക്ക് ദയാഹർജി നൽകുമെന്നുള്ളതാണ്.
എന്നാൽ ഈ കേസ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഈ ദയാഹർജിക്ക് എത്രമാത്രം നിയമസാധുതയുണ്ട് എന്നുള്ളത് ഇത് നൽകി കഴിഞ്ഞ ശേഷം മാത്രമായിരിക്കും വ്യക്തമാവുക. ദിവ്യ.
ഓക്കെ, ഈ പൂർണ്ണമായ ന്യൂസാണ് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ച് തന്നിട്ടുള്ളത്. സോ ഈ ഒരു വിഷയത്തിൽ കൂടുതലായിട്ട് ഞാൻ സംസാരിക്കുന്നില്ല. ഈ ഒരു വിഷയം ഇതുപോലെ റഹീമിന് മാത്രമല്ലാതെ പല ആളുകൾക്കും അവിടെ നടന്നിട്ടുണ്ടായിരുന്നു. അതായത് ഇതിന് മുമ്പ് നിങ്ങളെല്ലാവരും അറിഞ്ഞതുപോലെ ഒരു പെൺകുട്ടി, അതായത് വേറൊരു രാജ്യത്തിൻ്റെ ഒരു പെൺകുട്ടിയെ തൂക്കുകയറ് കയറ്റിയ ഒരു സംഭവം നിങ്ങൾക്കറിയാം. ഓക്കെ, ഇത്തരത്തിൽ പല കേസുകളിൽ അകപ്പെട്ട് അവിടെ തന്നെ ഉണ്ട്. പക്ഷെ അവർ അവിടുത്തെ നിയമം വിടാനുള്ള ഒരു ഇതുപോലും നിലപാട് പോലും അവർ കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അത് അവിടുത്തെ നിയമത്തിൻ്റെ ഒരു ഇതാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. മാത്രമല്ല, ഇവിടെ അബ്ദുറഹീമിൻ്റെ വിഷയത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇവിടെ കേരളീയ ജനതയോ ആകട്ടെ അല്ലെങ്കിൽ കർണാടക ഭാഗത്തിൻ്റെ എല്ലാ ആൾക്കാരും ഒത്തൊരുമയോടെ ഒരു ഐക്യത്തോടെ നിന്ന് ആ കുടുംബത്തിന് പരിഹാരമായിട്ട് എത്രയോ കോടി രൂപ, അതായത് 34 കോടിൻ്റെ അടുത്തായ രൂപകൾ പിരിപ്പിച്ചിട്ട് കൊടുത്ത കാരണമായിട്ട് അവിടെ വധശിക്ഷ വിധിക്കുന്ന അതിനെ റദ്ദു ചെയ്ത് ഇപ്പോൾ 20 വർഷത്തേക്കാണ് തടവിൽ കയറ്റിയിട്ടുള്ളത്. അപ്പോൾ 20 വർഷമായ കഴിഞ്ഞാൽ ഏകദേശം 20 ഇയേഴ്സ് ഫുള്ളായിട്ട് അവിടെ കംപ്ലീറ്റ് കഴിഞ്ഞാൽ പുറത്തിറങ്ങും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു ന്യൂസ് വന്നതോടുകൂടി ഇനിയും കേസ് മുമ്പോട്ട് പോകാനുള്ള സാധ്യതകൾ കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഏതായാലും ഇതിൻ്റെ അപ്ഡേഷൻ ഇനി വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞാൻ അറിയിച്ചു തരാം. ഇപ്പോൾ ന്യൂസ് കേട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ ഒരു സംസാരം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഏതായാലും 4 ദിവസത്തിന് മുമ്പ് വന്ന ന്യൂസാണ്. ഓക്കെ, അതിനുശേഷം ഇതിനെ പറ്റിയിട്ട് ന്യൂസുകൾ കാണാനില്ല. ഇത് തന്നെയായിരുന്നു അവസാനമായിട്ട് വന്ന ന്യൂസ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി എന്തെങ്കിലും അപ്ഡേഷൻ നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഓക്കെ, ഏതായാലും നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം അബ്ദുറഹീമിന് പെട്ടെന്ന് തന്നെ നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചെത്തുവാനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ കൂടെ ഉമ്മയും വാപ്പയും ഉമ്മയെ കാണുവാനും അതേപോലെ കുടുംബത്തിൻ്റെ കൂടെ കഴിയാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥനയെക്കാളും വലുതായിട്ട് ഒരു ആയുധം ഈ ലോകത്തില്ല എന്നാണ്, അല്ലേ? അപ്പോൾ പ്രാർത്ഥിക്കുക, എല്ലാവരും ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.